മഹാനരായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളും ആ ഗുണപാഠ നിർഭരമായ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊണ്ട് പകർത്തേണ്ടതുമായ കാര്യങ്ങളിലൂടെയാണ് ദിവസങ്ങളിലായി നമ്മൾ ചർച്ച പോയിക്കൊണ്ടിരിക്കുന്നത്. ബാഹ്യമായി അവരുടെ ചരിത്രങ്ങൾ കേൾക്കുക, വായിക്കുക എന്നതിലപ്പുറം അവരുടെ ആന്തരിക ഗുണങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്തി പിടിക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അതിൽ സബർ, തവക്കുല് പോലെയുള്ള കാര്യങ്ങളെ ലളിതമായി കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുകയുണ്ടായി. ഇന്ന് ഓർമ്മപ്പെടുത്താനുള്ളത് നമുക്കൊക്കെ ജീവിതത്തിൽ അത്യാവശ്യമായി ഉൾക്കൊള്ളേണ്ടതും പ്രാക്ടിക്കൽ പുലർത്തേണ്ടതുമായ അവരുടെ ആന്തരിക ഗുണത്തെക്കുറിച്ചാണ്. വയർഫ ഇബ്രാഹിമുൽ ഖവായിദ മിനൽ ബൈത്ത് വ ഇസ്മായിൽ. ആ വാപ്പയും മകനും ആരുമില്ലാത്തൊരു സ്ഥലത്ത് ക്യാമറക്കാരനില്ല, പത്രക്കാരില്ല, ഒരു സംഘാടകരില്ല എന്ന് പറഞ്ഞാൽ റിയാഇൻ്റെയോ അഹങ്കാരത്തിൻ്റെയോ സാധ്യതകൾ ഒരു രീതിയിലും അവിടെയില്ല. പിന്നെ രണ്ടും നുബൂത്ത് കൊണ്ട് ആദരിക്കപ്പെട്ട മഹാന്മാരാണ് താനും. എന്നിട്ട് പോലും അത്യധ്വാനത്തോടുകൂടി അള്ളാഹുവിൻ്റെ ഭവനം പുനർനിർമ്മാണാനന്തരം അള്ളാഹുവിനോട് അവരെ ദുആ ചെയ്തത് റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്നാണ്. ഈ ഒരു വിഷയം നമുക്കും വേണം. ഇബാദത്ത് ചെയ്തുകൊണ്ട് കേടുവരുന്നവരുണ്ട്, ഇബാദത്ത് ചെയ്യാതെ നശിക്കുന്നവരുണ്ട്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ചില ആളുകൾ ഇബാദത്ത് ചെയ്യില്ല, നിസ്കരിക്കൂല, നോമ്പുമായി ബന്ധപ്പെടൂല, പള്ളിയുമായി ബന്ധമില്ല. അങ്ങനെ ഇബാദത്തിൽ നിന്ന് മുഖം തിരിഞ്ഞ് നരകത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട്. എന്നാൽ ചില ആളുകൾ പള്ളിയുണ്ട്, മുസാഫുണ്ട്, ഖുർആനുണ്ട്, ഹജ്ജുണ്ട്, ഉംറയുണ്ട്, എല്ലാം ഉണ്ട്, എന്നിട്ടും നശിക്കും. കാരണം എന്താ? ഇബാദത്ത് ചെയ്യലോടുകൂടി അവർക്കൊരു ഗർവ്, ഒരു അഹങ്കാരം, ഒരു ലോകമാന്യ, ഒരു ഉജ്ബ് വരികയാണ്. ഇനിയിപ്പോ ഏതായാലും ഞാൻ ജയിച്ച പാർട്ടി തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ ഒരു മനസ്സ് മുസ്ലിമിനുണ്ടാകാൻ പാടില്ല. ഇവിടെ നിങ്ങൾ നോക്കൂ, ലോകമാന്യത്തിന്റെ ഒരു ചെറിയ തരിമ്പ് പോലും ഇല്ലല്ലോ. ലോകമാന്യത്തിന് ആളുകളെ കാണിക്കണമെങ്കിൽ ആളുകളവിടെ വേണ്ട. ഈ വാപ്പിയും മോനും ആ പെണ്ണൊരുത്തിയല്ലാത്ത ആരും അവിടെ ഇല്ലല്ലോ. ആരുടെ മുമ്പിലാ ഇത് കാണിക്കണ? മോന് കല്ലെടുത്ത് കൊടുക്കുക, വാപ്പ പടുക്കുക. എന്നിട്ട് പോലും അള്ളാഹിനോട് ദ്വാരക്കണേ, പടച്ചോനെ സംഗതിയൊക്കെ കഴിഞ്ഞ് പക്ഷെ ഇജ്ജ് സ്വീകരിക്കണം പടച്ചോനെ എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ കബൂലിയത്തിലുള്ള ഭീതി വിശ്വാസിയെ അലട്ടിക്കൊണ്ടേയിരിക്കണം.
മാത്രമല്ല, ഈ ഒരു ദ്വാ ഉണ്ടല്ലോ, റബ്ബനാ തഖബ്ബൽ മിന്ന, അത് എല്ലാ അമലുകളുടെയും പിറകെ ദ്വാരക്കുന്നത് നല്ലതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില മഹാന്മാർ പറയണേ ഈ ദ്വായോട് കൂടി ദ്വാ അവസാനിപ്പിക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് എൻ്റെ നിസ്കാരത്തിന്റെ എല്ലാ ദ്വായിലും ഈ ദ്വാ ലാസ്റ്റ് വരാൻ കാരണം അതുകൊണ്ടാണ്. ഇത് ലാസ്റ്റ് ഓരോ അമലുകൾക്ക് ശേഷം ഇത് ദ്വാരക്ക, റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അന്തസ് സമീഉൽ അലീം. പടച്ചോനെ ഈ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിച്ച് കിട്ടണ്ടേ? നമ്മള് എഴുതിയാ പോരല്ലോ, നോക്കണ ആള് പരീക്ഷക്ക് മാർക്കിടണ്ടേ? ഇനി കേടുപാടുകളുണ്ടോ? കാരണം ഒരു അമല് ചെയ്യാൻ ഉള്ള പ്രയാസത്തിലപ്പുറം അത് തട്ടിമുട്ടാതെ ആഖിറത്തിൽ എത്തിക്കാൻ പ്രയാസമുണ്ട്. ഒരു അമല് ചെയ്യാനുള്ള പ്രയാസത്തിലപ്പുറം അത് ഉടയാതാണ്ട് എത്തിക്കാനാണ് പണി. അപ്പൊ ആ വിഷയത്തിൽ നമ്മൾ ഭയമുള്ളവരായിരിക്കണം. ഈമാൻ എന്ന് പറഞ്ഞാൽ അതാണ്. അൽ ഈമാനു ബൈന റജാഇ വൽ ഖൗഫി, പ്രതീക്ഷയുടെയും പേടിയുടെയും മധ്യയാണ് ഈമാൻ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടുണ്ടാവണം. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മദ്ഹബിന്റെ ഇമാമാണല്ലോ മുഹമ്മദ് ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു. അൻപത്തിനാലാമത്തെ വയസ്സിൽ വിടവാങ്ങിയ മഹാനാണ്. അൻപത്തിനാലാം വയസ്സിൽ. അതിൻ്റെ ഇടയിൽ അവർ എത്താത്ത ജ്ഞാനമോ പറയാത്ത വിജ്ഞാനമോ എഴുതാത്ത തത്വമോ ഇല്ല. ഹദീസിന്റെ ലക്ഷപ്രഭുവായിരുന്നു. ഏഴാം വയസ്സിൽ ഖുർആൻ. ഇന്നത്തെ ആഫലിയങ്ങൾ പോലൊന്നുമല്ല. ഏ ഇന്നിവിടെ ഇപ്പൊ ഇവിടെ തന്നെ ആഫലിയങ്ങളുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു സൂറത്ത് വെച്ചാൽ അതിന്റെ അപ്പുറം ഇപ്പുറം പറയാൻ അവർക്ക് കഴിയില്ല. ആ രീതിയിലുള്ള ഹാഫിളല്ല. നേരെ മറിച്ച് ഖുർആൻ എ ടു സെഡ് വരെ അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ചില കാര്യങ്ങൾ ഇസ്തിൻബാത്ത് ചെയ്യാൻ വേണ്ടി അറുന്നൂറ് തവണ മനസ്സിൽ മിന്നിമറിയാറുണ്ട് എന്ന് വരെ ചരിത്രത്തിൽ പറയുന്ന വിധം ഖുർആനുമായി ഹിഫ്ളിൽ ബന്ധമുള്ള മഹാനാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. പതിനൊന്നാമത്തെ വയസ്സിൽ മതവിധിക്ക് അധികാരം കിട്ടിയ ആളാണ്, മുഫ്തിയായിരുന്നു പതിനൊന്നാം വയസ്സിൽ. അറബി ആയിരിക്കെ ഇരുപത് വർഷത്തോളം അറബ് ഭാഷയുടെ വിവിധ ജ്ഞാനങ്ങൾ തേടി പല ഗോത്രങ്ങളിലും സഞ്ചരിച്ച മഹാനാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. പൊക്കിളിന്റെയും നെഞ്ചിന്റെയും ഇടയിൽ ദർസ് നടത്തുന്ന കാലത്ത് പന്ത്രണ്ട് രോഗങ്ങളുണ്ടായിരുന്നു. ഈ ഒരു ചെറിയ പീസിന്റെ ഇടയിൽ, പൊക്കിളിന്റെയും നെഞ്ചിന്റെ ഇടയിൽ പന്ത്രണ്ട് രോഗങ്ങൾ. ആ രോഗങ്ങൾ അത്രയും മാരകമായിരുന്നു. അതിന് പുറമെ പൈൽസ് ഉണ്ടായിരുന്നു, മൂലക്കുരു. ദർസെടുത്തൽ പാത്രത്തിൽ ഇരുന്നിട്ടാണ് പാത്രത്തിലിരുന്നിട്ടാണ് ഷാഫി ഇമാം ദർസെടുത്തിരുന്നത്. ചരിത്രാണ്. ഈ പ്രശ്നമുള്ള ആളുകൾ ചിലപ്പോ ഈ സദസ്സിലുണ്ടാവും. ആരെങ്കിലും ഇന്നുവരെ പാത്രത്തിലിരുന്നിക്കണോ? പാത്രം വരുമ്പോ അതിലുള്ള കാലിയാക്കുന്നല്ലാതെ അതിലിരുന്നിക്കണോ? പാത്രത്തിലിരുന്നിട്ട് ദർസെടുത്തിരുന്ന ആളായിരുന്നു ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു. കാരണം എന്താ? അറബ് ഭാഷയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ചില മഹ്റജൊക്കെ പറയുമ്പോ നല്ല സമ്മർദ്ദം ഉണ്ടാവും ഉള്ളില്. അപ്പൊ ഈ പൈൽസ് ഉണ്ടല്ലോ, മൂലക്കുരു, ഇതുകൊണ്ട് പൊട്ടിയിട്ട് രക്തം പമ്പ് ചെയ്യും.
ദർസ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ, മലയാളം അങ്ങനെ വായിക്കും പോലെ വായിച്ചാൽ പോരല്ലോ, അറബ് ഭാഷ അങ്ങനെയല്ലേ, അതിന് മഹ്റജും സിഫത്തൊക്കെ ഉണ്ട്. അതിനൊപ്പിച്ചുകൊണ്ട് ഖുർആൻ ഓതുമ്പോ നരമ്പുകൾക്ക് നല്ല സമ്മർദ്ദം ഉണ്ടാവും. അപ്പൊ മൂലക്കുരു കൊണ്ട് പൊട്ടും, പൊട്ടിയിട്ട് പാത്രത്തിൽ കണ്ടു ഒഴുകും. ഒരു സബുക്ക് കഴിഞ്ഞാൽ പിന്നെ പാത്രം പിന്നെയും മാറ്റും, പിന്നെ അതിലിരുന്നിട്ട് പിന്നെയും ദർസ് നടത്തും. തറ അധ്വാനം ഉണ്ടായിരുന്ന, സ്വബറുണ്ടായിരുന്ന, എന്നിട്ട് ദീനിന് ഖിദ്മത്ത് ചെയ്ത ലോക പ്രശസ്ത പണ്ഡിതനാണ് മുഹമ്മദ് ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹു. അവരുടെ വഫാത്തിന്റെ അന്ന് പ്രഭാതത്തിൽ അവരുടെ പ്രഗത്ഭനായ ശിഷ്യനാണ് ഇമാം മുസ്നി റളിയല്ലാഹു അൻഹു. അവർ വന്നിട്ട് ചോദിച്ചു, കൈഫ അസ്ബഹത്ത, കൈഫ അസ്ബഹത്ത, എങ്ങനെയുണ്ട് ഉസ്താദേ എന്ന് ചോദിച്ചു. ഉസ്താദ്മാരോട് വന്നിട്ട് ശിഷ്യന്മാർ ചോദിക്കുമല്ലോ, എങ്ങനെയുണ്ട് ഉസ്താദേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞെന്താ അറിയോ? അസ്ബഹത്തു മിനദ്ദുന്യാ റാഹില വലി ഇഖ്വാനി മുഫാരിഖ വലി സൂഇ അഅമാലി മുലാഖിയ വലി കഅസിൽ മനിയത്തി ശാരിബ. എന്താണ് ആ താഴ്മ? അസ്ബഹത്തു മിന ദുന്യാ റാഹില, മോനെ ഞാൻ ദുന്യാവെന്ന് പോവാണ്, എന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്. വലി ഇഖ്വാനി മുഫാരിഖ, എന്റെ കൂട്ടുകാരോട് ഞാൻ വിട പറയാണ്. ഇനി പറഞ്ഞ വാക്കോക്കി, വലി സൂഇ അഅമാലി മുലാഖിയ, എന്റെ ജീവിതത്തിൽ ചെയ്തു പോയ തിന്മകളെ ഞാൻ കണ്ടുമുട്ടാൻ പോവുകയാണ്. ഓൽക്ക് എന്ത് തിന്മയുള്ളത്? എന്താ അവരെ തിന്മ? ദർശ നടത്തലോ, കിതാബ് എഴുതലോ, രോഗത്തിന് ക്ഷമിക്കലോ, നിസ്കാരത്തിൽ സജീവാവലോ? അതിനിടയിൽ യുദ്ധം ചെയ്തു. അവർക്ക് വിജ്ഞാനത്തിനോടുണ്ടായിരുന്ന അടുപ്പങ്ങൾ നോക്കൂ. ഗവേഷണത്തിന് വേണ്ടി രണ്ട് തലയുള്ള ഒരു സ്ത്രീയെ നിക്കാഹ് ചെയ്ത ആളാണ് ഷാഫി ഇമാം. രണ്ട് തലയുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് അതിനെ തൊടണം, തൊടണമെങ്കിൽ ഹലാലാവണം. അപ്പൊ നിക്കാഹ് ചെയ്യാൻ തീരുമാനിച്ചു. എന്തിന്? അതിനെക്കുറിച്ച് ഇസ്തിംബാത്ത് ചെയ്തുകൊണ്ട് ഫിഖ്ഹ് പറയാൻ. രണ്ട് തലയുള്ള ഒരു പെണ്ണിനെ നിക്കാഹ് ചെയ്തു. കഴിയോ? രണ്ട് തല വേണ്ട, മൂക്കിന് മൂന്ന് ഓട്ടം ഉണ്ടായ നമ്മൾ നിക്കാഹ് ചെയ്യോ? രണ്ട് തലയുള്ള ഒരു പെണ്ണിനെ നിക്കാഹ് ചെയ്തു പഠിക്കാൻ. യാ അല്ലാ, അത്ര ദീനിനെ സേവനം ചെയ്ത ആളാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറയാണ്, എൻ്റെ കാര്യം വളരെ അപകടത്തിലാണ്, ഞാൻ പോവാണ്, എൻ്റെ തിന്മകളൊക്കെ കണ്ടുട്ടാൻ പോവാണ്. എന്ത് തിന്മയുള്ളത്? അപ്പൊ ഒരു പേടിയാണത്, പേടി. ഇന്ന് ചില ശൈഖന്മാരെന്നിട്ട് ആളുകൾ രംഗത്തുണ്ട്, ഓലെ എല്ലാവർക്കും ഈമാൻ വിതരണം ചെയ്യണം, ഓലെ നേരത്തെ കഴിച്ചിലായ പാർട്ടി വേണം. വളരെ അപകടമാണത്.
അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയണേ, ഞാൻ സ്വഹാബാക്കളെ കണ്ടു, കുല്ലുഹും യഖാഫൂന അലാ ഈമാനിഹിം, അവരൊക്കെ ഈമാന്റെ കാര്യത്തിൽ പേടിയുള്ളവരായിരുന്നു. അതിനേക്കാളും വലിയ ഔലിയാക്കളും ശൈഖന്മാരും ആരാളുള്ളത്? സ്വഹാബാക്കളെ. അവരെ അതോറിറ്റിയല്ലേ. മനുഷ്യന് റജാ ഉണ്ടാവും, ഖൗഫ് ഉണ്ടാവണം. എല്ലാരെയും നരകത്തിലാക്കുക. എന്നിട്ട് ഇവരിങ്ങനെ വലിയ ഔലിയാക്കളും ശൈഖ, യഥാർത്ഥ ഔലിയാക്കളുണ്ട്, അതല്ലേ ഞാൻ പറയണത്. അത് ശരിയല്ല. മനുഷ്യന് ഖൗഫ് ഉണ്ടാണ്. ഇബ്രാഹിം നബിക്ക് ഖൗഫ് ഉണ്ടായില്ലേ? മൂസാ നബിക്ക് ഖൗഫ് ഉണ്ടായില്ലേ? അമ്പിയാക്കളൊക്കെ ഖൗഫിന്റെ ആൾ. അവർക്ക് എന്തിനാണ് ഖൗഫ്? അള്ളാഹുവിന്റെ റിള നഷ്ടപ്പെടുമോ എന്ന് പേടിയെങ്കിലും മനുഷ്യന് വേണം. അദാബിന്റെ പേടിയില്ലെങ്കിൽ തന്നെ റിള നഷ്ടപ്പെടുമോ എന്നൊരു പേടി വേണം. അതൊരു പേടിയാണല്ലോ, റിള നഷ്ടപ്പെടുമോ. എന്തിനാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓദിക്കണത്? എന്തിനാണത്? ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഈദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എന്തിനാണ് ഈ അഊദ് ഓദിക്കണത്? അഊദിന്റെ തഫ്സീറിൽ റാസിയിൽ കാണാം. അത് ഓദിക്കാൻ കാരണം എന്താ അറിയോ? അതിനെ അർത്ഥം വെക്കുമ്പോൾ മനുഷ്യനെ ആഖിബത്ത് പേടിയാവും. അതുകൊണ്ടാണ്. ഒരു നല്ല മനുഷ്യനെ അഊദ് ഓതുമ്പോ അതിനെ അർത്ഥം വെച്ച് നോക്കൂ. അഊദ് ഞാൻ കാവൽ തേടുന്നു ബില്ലാ അള്ളഹാനോട്. ആരെ തൊട്ട്? മനി ശൈത്താനിർ റജീം, ആട്ടിയോടിക്കപ്പെട്ട പിശാചിനെ തൊട്ട് കാവൽ തേടുകയാണ്. ഇതൊരു മുഅ്മിനായ മനുഷ്യനെ അർത്ഥം വെക്കുമ്പോ അവന് പേടിയാവും. കാരണം ഈ ശൈത്താൻ റജീം ആദ്യം ആരായിരുന്നു? ജിബ്രീലിന്റെ ഉസ്താദ്, മീക്കായിലിന്റെ ഉസ്താദ് അലൈഹിസ്സലാം, അസറാൽ അലൈഹി ഇസ്ലാം കണ്ട ബഹുമാനിച്ചിരുന്ന ആള്, ഇസ്രാഫിൽ തോളിലിരുത്തിയിരുന്ന ആള്, മലക്കുകൾ കൈപിടിച്ച് ചുംബിച്ചിരുന്ന ആള്, മലക്കുകൾ തോളിലിരുത്തിയിട്ട് കൊണ്ടുനടന്നിരുന്ന ആള്, മലക്കുകൾ സംശയം ചോദിച്ചിരുന്ന ആള്, മലക്കുകൾക്ക് ദർശെടുത്തിരുന്ന ആള്, ഒരാകാശത്തിൽ വലിയ എന്നറിയപ്പെട്ടിരുന്ന ആള്, മറ്റൊരാകാശത്തിൽ തഖൈ എന്നറിയപ്പെട്ടിരുന്ന ആള്, വേറെ ആകാശത്തിൽ നഖൈ എന്നറിയപ്പെട്ടിരുന്ന ആള്, വേറെ ആകാശത്തിൽ സാഹിദ് എന്നറിയപ്പെട്ടിരുന്ന ആള്, വേറെ ആകാശത്തിൽ ആബിദ് എന്നറിയപ്പെട്ടിരുന്ന ആള്. ഏഴാകാശങ്ങളിൽ ഏഴ് ക്വാളിഫിക്കേഷൻ ആയിരുന്നു ഇബ്ലീസിന്. മലക്കള് തോളിലിരുത്തി കൊണ്ടെടുക്കും. ആ ആളെ ഷർറിൽ നിന്നാണ് ഇപ്പൊ കാവല് തേടുന്ന മദ്രസയിലെ കുട്ടികള്. അപ്പൊ അത് അർത്ഥം വെക്കുമ്പോ നല്ല ഇബാത്തുള്ള ആൾക്കും പേടിയാവും. മലക്കുകളുടെ ഉസ്താദിന്റെ ഗതി പോലും ഇങ്ങനെയാണെങ്കിൽ നാളെ എന്റെ ഗതി എന്താവും അല്ലാ എന്നുള്ളൊരു അന്താളിപ്പുണ്ടല്ലോ, അതന്നെയാണത്. ആ ഇല്ലാനെ ആക്കിബത്ത് ചീഞ്ഞു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ള വ്യത്യസ്ത പാഠങ്ങളിൽ സുപ്രധാനമായ ഒന്നാണ് ഇത്. ഏത്? പഠിച്ചോനെ പഠിച്ചോനെ സ്വീകരിക്കോ, കഴിച്ചിലാവോ, കഴിച്ചില്ല. ഈ പേടി മരണം വരെ ഉണ്ടാവും. സാബിത്ത് ബിൻ ഖൈസ് എന്ന മഹാൻ ആയിരം റക്കാത്ത് ഒരു ദിവസം നിസ്കരിച്ചിരുന്ന ആളാണ്. അങ്ങനെ നമ്മളെല്ലാരും കൂടി കൂടി നിസ്കരിക്കാൻ കഴിയും ആയിരം റക്കാത്ത്, ആയിരം റക്കാത്ത്. മക്കൾ കാണുന്ന സമയത്തൊക്കെ ബാപ്പ റുക്കൂലോ സുജൂദിലാണ്. ഈ മഹാൻ വഫാത്തിനമയത്ത് കരയാണ്. അപ്പൊ മോൻ ചോദിച്ചു, ഉപ്പാ നിങ്ങളെന്തിനാ ഈ കരയണത്? ഞാൻ എപ്പ നോക്കുകയാണെങ്കിലും നിങ്ങൾ റുക്കൂയിലോ സുജൂദിലോ, നിങ്ങളെന്തിനാണ് ഈ കരയാൻ നിൽക്കണപ്പാ? അപ്പൊ ചോദിച്ചു, മോനെ
നിന്റെ നോട്ടത്തിൽ ഞാൻ സുജൂദിലാണ്, റുകൂഇലാണ്. പക്ഷെ എന്റെ ഖിയാമും റുകൂഉം സുജൂദും ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ആ കൂട്ടത്തിൽ ഞാൻ പെട്ടു എന്നതിന് നിന്റെ കയ്യിൽ പ്രൂഫുണ്ടോ, രേഖയുണ്ടോ?
ഞാൻ റുക്കൂ ചെയ്തവനാണ് എന്ന് നീ കണ്ടു, സുജൂദിലാണ് എന്ന് നീ കണ്ടു, പക്ഷെ മുത്തഖീങ്ങളിൽ പെട്ടു എന്ന് നീ കണ്ടോ? ഇല്ലല്ലോ. അത് ലാസ്റ്റ് ശ്വാസത്തോടെയല്ലേ മനസ്സിലാവുള്ളൂ. ലാസ്റ്റ് ശ്വാസത്തിൽ മനസ്സിലാവും. കാരണം ലൻ യഖ്റുജ അഹദുക്കും മിനദ് ദുനിയ ഹത്താ യഅലമ ഐന മസീറു വഹത്താ യറാ മഖഅദഹു മിനൽ ജന്നതി അവിന്നാർ. ലൻ യഖ്റുജ അഹദുക്കും, നിങ്ങളിൽ ഒരാളും പുറപ്പെടൂല എന്ന് പറഞ്ഞാൽ മരിച്ചു പോകൂല, മിനദ് ദുനിയാവിൽ നിന്ന്, ഹത്താ യഅലമ, ഓൻ അറിയണ വരെ, ഐന മസീറു, ആ റൂഹ് ഇങ്ങനെ പിരിയണ സമയത്ത് തന്നെ ഓനെ വിവരം കിട്ടും ഏകദേശം ഇപ്പൊ എവിടുക്കാ പോണെന്ന്. വഹത്താ യറാ മഖഅദഹു മിനൽ ജന്നത്തി അവിന്നാർ. മരിച്ചാൽ ഖബർ മുതൽ ഓന് ഖബറിലുണ്ടല്ലോ, നരകം ഖബറിലുണ്ട്, അഡ്വാൻസ് ഡോസ് ഖബറിന്ന് കിട്ടുന്നുണ്ട്, പിന്നുള്ളത് അവിടുന്ന് കിട്ടുള്ളൂ. ഒരു ചീഞ്ഞ മനുഷ്യനെ ഖബറിൽ കൊണ്ടുപോയിട്ടാൽ ഓന്റെ ഖബർ മൊത്തം നരകം തന്നെ ആയിരിക്കും. ഖബറിന്റെ ചൂട്, മണ്ണിന്റെ ചൂട്, വായു കടക്കാത്ത ചൂട്, അതിന് പുറമെ അടിയിന്ന് ഖബറിലെ തീക്കണലൊക്കെ കൊടുന്നിട്ടും നമ്മളെ കാഴ്ചയിൽ കാണൂല. നമ്മളെ കാഴ്ചയിൽ എന്താ കാണുക? ഇവിടൊക്കെ ജിന്നുകളുണ്ട്, നമ്മള് കാണുന്നുണ്ടോ? ഇവിടെ കറണ്ട് ഉണ്ട്, നമ്മള് കാണുന്നുണ്ടോ? കൊറോണ നമ്മള് കണ്ടിരുന്നോ? എല്ലാം നമ്മള് കാണുന്ന തന്നെ അതൊക്കെ കണ്ടേ ഒക്കെ നമ്മള് കാണും. വിശപ്പ്, ഒരു മനുഷ്യന് വിശപ്പുണ്ടെന്നല്ലേ ഞാൻ കാണുമോ? അപ്പൊ ഞാനുള്ള ആ ചായ കുടിക്കണേ മധുരം ഉണ്ടെന്നല്ലേ നിങ്ങൾ കുടിച്ചാലല്ലേ അറിയുള്ളൂ. പക്ഷെ എനിക്ക് രേഖാമൂലം തെളിയിക്കാൻ പറ്റുമോ? എല്ലാം കൂടി കാണണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കാണൂല. നമ്മൾ കബറും മണ്ണും ഇരുട്ടേ കാണുള്ളൂ. അതിന്റെ അപ്പുറത്തെ ഭീകരത അവിടെ വേറെ ഉണ്ട്. നാട്ടുകാരുണ്ടാക്കി തന്നെ കബറ് കൊടും ഭീകരമാണ്, കുടുസാണ്, ഇരുട്ടാണ്. ഞാൻ അതിൽ ബൾബ് വേണം. അത് ഇവിടുത്തെ ബൾബ് ഫിറ്റ് ചെയ്തിട്ടും കാര്യമില്ല. ആ ബൾബ് ഉണ്ടാക്കണ ജോലി നമ്മളതാണ്. എന്നാ പോയി കിടന്നാ പ്രകാശം ഉണ്ടാവും. അല്ലെങ്കിലോ തീക്കണലുകളിൽ കിടന്ന് വേവേണ്ടി വരും. ചോറ് ദമ്മിലിടുന്ന മാതിരി കബറിൽ ദമ്മിലിടുകയാണ്. എന്നിട്ട് ചുറന്ന കാലത്തിൽ ഊതിയാലേ പുറത്തിറക്കുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് വളരെ ഗൗരവത്തിലാണ് മഹാന്മാർ ഇതിനെ കണ്ടത്. ചില ആളുകളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ആക്കബത്ത് തീരെ പേടില്ലാത്തൊരവസ്ഥയാണ്. മറ്റുള്ളവരെ മുഴുവനും വാരി വലിച്ച് കുറ്റം പറയാ, വേറുള്ളവരുടെ അയവ് തെരഞ്ഞെടുത്ത് അങ്ങനെ നടക്കുക, സോഷ്യൽ മീഡിയയിൽ പൊങ്കാലിടുക. ഓന്റെ കാര്യത്തിൽ ഒരു ബേജാറും ഓനില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ഭയങ്കര അപകടമാണ്. ഇബാദത്ത് ചെയ്തുകൊണ്ട് നശിക്കുന്ന ആളുകളുണ്ട്, ചെയ്യാതെ പരാജയപ്പെടുന്ന ആളുകളുണ്ട്. ഇതിൽ രണ്ടിലും പെടാതെ ആൺകുട്ടികളാവണം. മിനൽ മുഅ്മിനീന റിജാലുൻ
സദഖൂ മാ ആഹദുല്ലാഹ വറസൂല. ആ കൂട്ടത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.